ദീർഘനാളത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന തിരുവഞ്ചിക്കുളം അംഗൻവാടി ഹെൽപ്പർ വി കെ അരുണയ്ക്ക് യാത്രയയപ്പ് നൽകി. കൊടുങ്ങല്ലൂർ നഗരസഭ 21-ാം വാർഡ് തിരുവഞ്ചിക്കുളം 72-ാം നമ്പർ അംഗനവാടിയിലെ ഹെൽപ്പർ അരുണയ്ക്കാണ് വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകിയത്.
അടുത്തതായി തിരുവഞ്ചിക്കുളം ഒരു സ്നേഹോപകാരം. കൈയടി, കൈയടി.
വാദ്യമേള ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം വാർഡ് കൗൺസിലർ കെ എ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അരുണ ചേച്ചി ഈ 72-ാം നമ്പർ അംഗനവാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 10 വർഷത്തോളമായി. അതൊരു ജോലിയുടെ ഭാഗമാണോ എന്ന് അരുണ ചേച്ചിയോട് ചോദിച്ചാൽ അല്ല എന്നേ പറയുള്ളൂ. നമുക്ക് ഏവർക്കും അറിയാം, ഇതൊരു സേവനമാണ്. ഒരിക്കലും ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഒരു ടീച്ചറിനും ഒരു ഹെൽപ്പർക്കും ഒരു സ്ഥാപനത്തിലും ഇത്തരത്തിലുള്ള അംഗനവാടിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കില്ല. പൂർണ്ണ മനസ്സോടുകൂടി, അർപ്പണ മനോഭാവത്തോടുകൂടി ആ കൊച്ചു കുട്ടികളെ 3 വയസ്സായ ആവുമ്പോഴേക്കും കൊച്ചു കുട്ടികളുടെ അമ്മയുടെയും അച്ഛന്റെയും കയ്യിൽ നിന്നും വേറിട്ട് ഒരു സ്ഥാപനത്തിലേക്ക് ഒരു ഹെൽപ്പറിന്റെയും ഒരു ടീച്ചറിന്റെയും കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ അത് സ്വന്തം മക്കളെ പോലെ വാരിപ്പുണർന്നുകൊണ്ട് അവർക്ക് വേണ്ട സംവിധാനങ്ങളും ഭക്ഷണങ്ങളും അവർക്ക് വേണ്ട അറിവും മുന്നോട്ടുള്ള പ്രയാണങ്ങൾ ഏതെല്ലാം രീതിയിലാണെന്നുള്ളതിന്റെ നേർരേഖ കാണിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇന്ന് അംഗൻവാടിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിദ്യാഭ്യാസം എന്നുള്ളതിലുപരി നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ പോകുമ്പോൾ എങ്ങനെയായിരിക്കണം, ഏതെല്ലാം രീതിയിലായിരിക്കണം നിങ്ങളുടെ പെരുമാറ്റങ്ങൾ, ഓരോ കുട്ടിയുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരിക്കാം. ആ കാഴ്ചപ്പാടുകളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ രീതികൾ എന്താണെന്നുള്ളത് സ്വയം ആ ടീച്ചറും ഹെൽപ്പറും മനസ്സിലാക്കി ആ അച്ഛനും അമ്മയോടും പറയുന്ന ഒരു പ്രവണത. കാരണം കുട്ടിയുടെ വാസന ഇന്ന രീതിയിനോട് താല്പര്യമുണ്ട്, കളിക്കാനായിട്ടുള്ള താല്പര്യമുണ്ട്, ഫുട്ബോൾ ആയാലും പടം വരയായാലും മറ്റുള്ള കഥകളായാലും പാട്ടിനോടായാലും കായികമായിട്ടുള്ള അവരുടെ കഴിവുകളെ കുറിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള അറിവുകൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന സംവിധാനങ്ങൾ, ഇതെല്ലാം കുട്ടികളിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് അച്ഛനും അമ്മയ്ക്കും പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ അതിലേക്ക് കൂടുതൽ കൂടുതൽ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
പ്രതാപൻ അധ്യക്ഷയായി. അംഗൻവാടി ടീച്ചർ ലിനി, വിക്രമാദിത്യൻ, സജീവൻ, അജിത എന്നിവർ സംസാരിച്ചു. വി കെ അരുണ മറുപടി പ്രസംഗം നടത്തി.